ചൂണ്ടയിട്ട് നോക്കി, ഇനി വലയിറക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കത്തോലിക്ക പള്ളിയിൽ ദിവ്യകാരുണ്യ ആരാധന നടക്കുമ്പോൾ ശല്യപ്പെടുത്താൻ ചെറുപ്പക്കാരെ വിട്ടു. ക്രിസ്ത്യാനികൾക്ക് പ്രതികരണശേഷി ഉണ്ടോ എന്നറിയണമല്ലോ. പിന്നെ ക്രിസ്ത്യാനികളല്ല, ഞമ്മൻറെ ആളുകളാണ് പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത് എന്ന ചരിത്രപരമായ നുണ പ്രചരിപ്പിക്കാൻ നോക്കി. ഇപ്പോൾ പള്ളിക്കൂടത്തിൽ നിസ്കാരമുറി വേണമെന്നായി. അങ്ങനെ ആവശ്യപ്പെടുന്നത് വർഗീയത അല്ലെന്നും ഇത് പള്ളിക്കൂടമാണ്, പള്ളിയല്ല, അതിനാൽ നിസ്കാരമുറി പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് വർഗീയതയാണെന്നും ചിലര്. ഇതിവിടെ അവസാനിച്ചുവെന്ന് കരുതണ്ട. അവര് ചൂണ്ടയിട്ട് നോക്കുകയാണ്. അവർ ഇനി വലയിറക്കും. പള്ളിയല്ല വേണ്ടത്, പള്ളിക്കൂടമാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇപ്പോൾ പറയുന്നു പള്ളിക്കൂടത്തിനുള്ളിൽ പള്ളി വേണമെന്ന്. നിരീശ്വര പ്രസ്ഥാനം, ആ പ്രസ്ഥാനമാണ് പറയുന്നത് പള്ളിക്കൂടത്തിൽ നിസ്കാരമുറി വേണമെന്ന്. ഇത് വെറും ഇരട്ടത്താപ്പല്ല, വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുള്ള അടവ് നയമാണ്. പ്രത്യയശാസ്ത്രം മാറ്റിവെച്ചുള്ള അടവ് നയം. അതെ, വോട്ട് ബാങ്ക്, വോട്ടുകളുടെ എണ്ണം, അതായത് ഒരു സമുദായത്തിലെ അംഗങ്ങളുടെ എണ്ണം. അതെ, ഗുണമല്ല, എണ്ണമാണ് അടിസ്ഥാനം. കൃഷിയാണ് ക്രിസ്ത്യാനികളുടെ വരുമാന മാർഗമായിരുന്നത്. കൃഷിസ്ഥലങ്ങൾ മുഴുവൻ ആനയും പന്നിയും കാട്ടുപോത്തും പുലിയും കടുവയും മറ്റുമായി കൃഷിയിടങ്ങളെല്ലാം വന്യമൃഗങ്ങൾക്കായി സംവരണം ചെയ്തു. യുവജനം ജീവിതമാർഗം തേടി നാടുവിട്ടു. ഈ അവസരം മുതലെടുക്കുകയാണ് മറ്റൊരു സമുദായം. അവർക്ക് ആളുകൾക്ക് പഞ്ഞമില്ലല്ലോ. തിരഞ്ഞെടുപ്പിൽ വിജയം നിശ്ചയിക്കുന്നത് വോട്ടുകളുടെ ഗുണമല്ല, എണ്ണമാണ്. നമ്മെ ആര് ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് എണ്ണമാണ്, ഗുണമല്ല. ആളുകളുടെ ഗുണമേന്മ നോക്കിയല്ല സംവരണം ഏർപ്പെടുത്തുന്നത്, എണ്ണമാണ് അടിസ്ഥാനം. ന്യൂനപക്ഷ സമുദായം ഭൂരിപക്ഷ സമുദായം എന്ന് തിരിക്കുന്നതും എണ്ണം നോക്കിയാണ്, ഗുണം നോക്കിയല്ല. ഓർക്കുക, ക്രിസ്ത്യാനികളുടേത് ന്യൂനപക്ഷ സമുദായമല്ല, മൈക്രോ ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷ സമുദായം എന്ന് പറയുന്നവര് അവര് ഈ പറഞ്ഞ ക്രിസ്ത്യാനികൾക്ക് എത്രയോ വലിയ ഭൂരിപക്ഷമാണ്.
വാർഡുകൾ തിരിക്കുന്നതും നിയോജക മണ്ഡലം ഉണ്ടാക്കുന്നതും എണ്ണം നോക്കിയാണ്, ഗുണം നോക്കിയല്ല. ഒരു പുരുഷന് നാല് ഭാര്യമാരും ഓരോ ഭാര്യയിലും അഞ്ചാറ് പിള്ളേരുമായി ജനപ്പെരുപ്പം കൊണ്ട് രാജ്യങ്ങൾ കീഴടക്കാൻ ഒരു സമുദായം തീരുമാനിക്കുമ്പോൾ, വളരുമ്പോൾ, അങ്ങനെ മതത്തിൽ അധിഷ്ഠിതമായ ഒരു ലോകരാഷ്ട്രം കെട്ടിപ്പടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇപ്പുറത്ത് മക്കള് വേണ്ട, മക്കൾ ഇപ്പോൾ വേണ്ട, വേണമെങ്കിൽ തന്നെ ഒരെണ്ണം മതി, അത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് മതി എന്നെല്ലാം തീരുമാനിച്ചാൽ നമ്മുടെ സമുദായം അന്യം നിന്ന് പോകുമെന്നതല്ല പ്രശ്നം. നമ്മുടെ മക്കൾക്ക് പേടിക്കാതെ ജീവിക്കാനാകില്ല എന്നതാണ് പ്രശ്നം. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ക്രിസ്ത്യാനികളാകെ ഭയപ്പാടിലാണ്. അതെ, അതുകൊണ്ടാണ് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപി വിജയിപ്പിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. അതെ, ക്രിസ്ത്യാനികൾ പേടിച്ചിരിക്കുന്നു. പേടി മാറാൻ മറ്റൊരു വർഗീയ കക്ഷിയെ വിജയിപ്പിച്ചാൽ മതിയോ? നാളെ അവർ നമുക്കെതിരെ തിരിയില്ല എന്ന് ഉറപ്പിക്കാമോ? എണ്ണം വേണം, പോരാ, സമുദായ ബോധം വേണം, സംഘബോധം വേണം. സംഘബോധം സംഘടിക്കണം. ഇപ്പോൾ നമ്മുടെ സമുദായത്തിലെ കുറെ പേർക്കെങ്കിലും ജോലിയുള്ളത് നമുക്ക് സ്വന്തമായി സ്ഥാപനങ്ങളുള്ളത് കൊണ്ടാണ്. അവിടെ ശമ്പളം കുറവാണ് എന്നൊക്കെ നമുക്ക് ആരോപണം ഉന്നയിക്കാം. പക്ഷെ കുറച്ചു പേർക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കാൻ കഴിയുന്നു. നമ്മുടെ കുട്ടികളെ കന്യാസ്ത്രീമാരും അച്ഛന്മാരും നടത്തുന്ന സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത് അവിടെ നല്ല വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് മാത്രമല്ല, അവിടെ കുറെ കൂടി സുരക്ഷയുണ്ട്, അച്ചടക്കമുണ്ട്, മദ്യവും ലഹരി മരുന്നും അവിടെ പ്രവേശിപ്പിക്കില്ല എന്നതുകൊണ്ടാണ്. ക്രിസ്തീയ പശ്ചാത്തലത്തിൽ പഠിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കൊരു ഗാന്ധിജിയോ നെഹ്റുവോ ഉണ്ടാകുമായിരുന്നോ? സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നോ? സ്വാതന്ത്ര്യം കിട്ടിയാലും ഇന്ത്യ പണ്ടേക്ക് പണ്ടേ പാകിസ്ഥാൻ പോലെ ആകു ആയി പോകുമായിരുന്നില്ലായിരുന്നോ? പൊതു സ്കൂളിൽ പോയാൽ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാപ്രവർത്തനം, ഇടിമൂറിയ അനുഭവം എന്നിവയിലൂടെ കടന്നുപോയി നമ്മുടെ മക്കൾ സിദ്ധാർത്ഥന്മാരായി പോകുമോ എന്ന് രക്ഷാകർത്താക്കൾക്ക്, മാതാപിതാക്കൾക്ക് പേടിയുണ്ട്. പേടിക്കാതെ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ സൗകര്യമൊരുക്കുന്നത് നമ്മുടെ സമുദായമാണ്, നമ്മുടെ അച്ഛന്മാരും കന്യാസ്ത്രീകളുമാണ്, അവിടെ പ്രവർത്തിക്കുന്ന അൽമായരാണ്. അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും വിമർശിച്ച് ദൈവവിളികൾ കുറയ്ക്കുകയും സ്ഥാപനങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്താൽ നഷ്ടം സംഭവിക്കുക നമുക്ക് തന്നെയാണ്. നമ്മുടെ മക്കളുടെ ഭാവിയാണ് നമ്മൾ തകർത്തെറിയുന്നത്. അവർക്ക് പേടിയില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യമാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്.
നാളെ ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ ആളില്ലാതെ വന്നാൽ നമ്മളുടെ മക്കളുടെ ഭാവി അത് താറുമാറാകും. അതിനാൽ എൻ്റെ തറവാട്, എൻ്റെ ഭാവി, എൻ്റെ സ്വത്ത് എന്ന സങ്കുചിത മനസ്സ് മാറ്റണം. ഏക സത്യദൈവം, അവൻ്റെ സഭ, അവൻ്റെ സമുദായം, ആ സമുദായത്തിന് ആവശ്യമായ അംഗങ്ങൾ, അതിനാവശ്യമായ അച്ഛന്മാരും കന്യാസ്ത്രീകളും യുവാക്കളും എന്നിങ്ങനെ വിശാലമായ പരിസരത്ത് വേണം അൽമായ സഹോദരങ്ങളെ നിങ്ങൾ മക്കളെ ജനിപ്പിക്കാൻ. രണ്ടുപേരെ യു കെയിലേക്ക് വിട്ടോ, രണ്ടുപേരെ കാനഡയിലേക്കും വിട്ടോ, പക്ഷെ രണ്ടുപേരെങ്കിലും കേരളത്തിൽ വേണ്ടേ? അപ്പോൾ അതിനനുസരിച്ച് മക്കളുടെ എണ്ണം കൂട്ടുക. ഇല്ലെങ്കിൽ ഞാൻ മുകളിൽ പറഞ്ഞ പേടിയിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് മോചനമുണ്ടാകില്ല. ഈ സമുദായ ബോധത്തിന് തുരങ്കം വെക്കുന്നതിൽ മുൻപന്തിയിലാണ് പ്രാദേശികവാദവും അതിൻ്റെ പേരിലുള്ള ലിറ്റർജി പ്രശ്നവും. സഭാ നേതൃത്വത്തിന്റെ നട്ടെല്ലില്ലായ്മ ഞാൻ അംഗീകരിക്കുന്നു. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അവർക്ക് നട്ടെല്ലുണ്ടായിട്ട് നമുക്ക് നിവർന്ന് നിവർക്കാം, നിവർന്ന് നടക്കാം, നിൽക്കാം എന്ന് വിചാരിച്ചാൽ ശരിയാകുമോ? അത് പോരല്ലോ. നാം ഓരോരുത്തരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ധാരാളം മക്കൾ വേണമെന്ന് നിങ്ങൾ നിങ്ങളെ മക്കളോട് പറയുക. മക്കളാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉൾക്കൊള്ളുക. മക്കളോട് പറയുമ്പോൾ ഒരു ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ പോരാ, ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അച്ഛന്മാരും മെത്രന്മാരും കല്യാണം കഴിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് പറഞ്ഞ പെന്തക്കോസ്ത് ദൈവസഭക്കാരോട് പ്രതികരിക്കാൻ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന അവരുടെ നിലപാടിനെ എതിർക്കാൻ മുന്നോട്ട് വരിക. വിഴിഞ്ഞം പ്രശ്നം ലത്തീൻ സഭയുടെ പ്രശ്നമായും നിസ്കാര പ്രശ്നം കോതമംഗലം രൂപതയുടെ പ്രശ്നമായും വിലയിരുത്താതെ നമ്മുടെ പ്രശ്നമായി, നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നമായി, നമ്മുടെ സമുദായം നേരിടുന്ന വെല്ലുവിളിയായി കാണുക. അതിനുവേണ്ട പ്രതിവ പ്രതിവിധികൾ നാം തന്നെ കണ്ടെത്തുക. ആ പ്രതിവിധികളിൽ ഒന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗുണത്തിൽ കുറവ് വരാതെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഓരോ അൽമായനും തയ്യാറാവുക. പോരാ, സമുദായ ബോധത്തിൽ വളരുക, വളർത്തുക. നമുക്കാരെയും ആക്രമിക്കാനില്ല, പക്ഷേ നമുക്ക് ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടേണ്ടതുണ്ട്. നമ്മളും നമ്മുടെ മക്കളും പേടിക്കാതെ ജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് പേടി കൂടാതെ ജീവിക്കാൻ നമ്മുടെ എണ്ണം പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ശുഷ്കിച്ചു പോകുന്ന ഒരു മൈക്രോ മൈനോറിറ്റി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറാതെ നമ്മൾ കേരളത്തിൽ ഇരുപത്തിനാല് ശതമാനം മുമ്പ് ഉണ്ടായിരുന്നു, അതിൽ കൂടുതൽ വരണം. അങ്ങനെ അത് അതാവശ്യമാണ്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ചൂണ്ടിയിട്ട് നോക്കി ചൂണ്ടിയിട്ട് നോക്കി വലയിറക്കി നമ്മുടെ സമുദായത്തെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യതയുണ്ട്.
നമ്മുടെ സമുദായം ഇല്ലാതായാൽ സ്ഥാപനങ്ങളും അല്ലേ, അച്ഛന്മാരും കന്യാസ്ത്രീകളും മാത്രമല്ല ഇല്ലാതാകുക. ഞാൻ ആവർത്തിക്കുകയാണ്, നമുക്കും നമ്മുടെ മക്കൾക്കും പേടി കൂടാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. വളരെ ഗൗരവത്തോടെ ഇത് കേൾക്കുന്നവർ സ്വീകരിക്കുമെന്നും ഇത് പ്രചരിപ്പിക്കുമെന്നും, യുവാക്കളുണ്ടെങ്കിൽ ഈ ഈ സമുദായ ബോധവും സമുദായത്തിന്റെ എണ്ണവും നിങ്ങളുടെ ഉത്തരവാദിത്തമായി നിങ്ങൾ സ്വീകരിക്കുമെന്നും ആ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമെന്നും പ്രത്യാശിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.